Faf Duplessis south ആഫ്രിക്കയുടെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാളാണ് Faf Duplessis. ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഫീൽഡർമാരിൽ ഒരാൾ. I P എല്ലിൽ ഒരു കാലത്ത് ചെന്നൈ സൂപ്പർ കിങ്സിനു വേണ്ടിയും പിന്നീട് ആർ സി ബിക്ക് വേണ്ടിയും ബാറ്റ് കൊണ്ടും ബൗണ്ടറി ലൈനിലെ പറക്കും ഫീൽഡ് കൊണ്ടും ആരാധകരെ ത്രസിപ്പിച്ച താരം. കൗണ്ടി ക്രിക്കറ്റിലെ നിരവധി വിജയകരമായ സീസണുകൾക്ക് ശേഷം ഒടുവിൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് അദ്ദേഹം ആദ്യമായി സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് നടന്നത് ചരിത്രമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു മോശം ലോകകപ്പായിരുന്നു. എന്നാൽ ടീമിനായി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം ഫാഫ് ഡുപ്ലസി ആയിരുന്നു. പിന്നീട് പരിമിത ഓവർ ക്രിക്കറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു ആ സമയം. എന്നാൽ സൗത്ത് ആഫ്രിക്കയുടെ ഏകദിന ടീമിൽ നിന്നും ഉടനെ തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് ബോർഡ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ടി ട്വന്റി ലോകകപ്പ് കളിക്കാൻ ആഗ്രഹമുണ്ടെന്ന് അദ്ദേഹം ആ സമയത്ത് പറഞ്ഞിരുന്നു. എന്നാലോ ലോകമെമ്പാടും ട്വന്റി ട്വന്റി ക്രിക്കറ്റ് കളിച്ചും ഫോമും ഫിറ്റ്നസും നിലനിർത്തിയിട്ടും സൗത്ത് ആഫ്രിക്ക അദ്ദേഹത്തെ ആ ഒരു പര്യടനത്തിൽ അല്ലെങ്കിൽ ആ ലോകകപ്പിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. സൗത്ത് ആഫ്രിക്കയുടെ ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിൽ നിന്നും ഫാഫ് എന്ന മുൻ നായകനെ നിഷ്കരണം അവഗണിക്കുകയായിരുന്നു അന്ന് സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് ബോർഡ് ചെയ്തത്. പ്രതിസന്ധികളിലും എന്നും സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റിനോട് ചേർന്ന് നിന്ന ഒരാളെ രാജ്യത്തെ ക്രിക്കറ്റ് ബോർഡ് കഠിനമായി തള്ളിക്കളഞ്ഞപ്പോൾ ഒരു വേള ആ മനസ്സ് എത്രത്തോളം വേദനിച്ചിരിക്കണം. ഇങ്ങനെ ഒരു ബഹുമാനവുമില്ലാതെ തള്ളിക്കളയാൻ മാത്രം കഴിയുന്ന ഒരു കളിക്കാരനായിരുന്നു ഫാഫ്. ഒരിക്കലുമല്ല എന്ന് തന്നെയാണ് ഉത്തരം. ഫാഫ് ഡുപ്ലസിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ എ ബി ഡിവിലിയേഴ്സിനെ കുറിച്ചും പറയണം. ഫാഫ് കടന്നുപോയ ജീവിത ചുറ്റുപാടുകളെക്കുറിച്ച് കൂടി പറയണം. നമുക്കായി ഒരു സമയം വരുന്നതുവരെ കാത്തിരിക്കണം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ഫാഫ് ഡുപ്ലസിസ്. അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത് അതാണ്. ജീവിക്കാൻ അറിയാത്തവൻ ഞാൻ രക്ഷപ്പെടില്ല, എനിക്ക് അവസരമില്ല, എൻ്റെ വയസ്സിങ്ങനെ കൂടിക്കൂടി വരുന്നു, ഇതായിരുന്നു എപ്പോഴും തുടക്കകാലത്ത് ഫാഫിനെ അലട്ടിയിരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. ഇരുപത്തിയേഴ് വയസ്സുവരെ അവസരമില്ലായ്മ പോകട്ടെ, I P L ടീമിൽ പോലും അവസരമില്ലായിരുന്നു ഫാഫിന്. സൈഡ് ബെഞ്ചിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇരുത്തം. അങ്ങനെ സമയം തെളിഞ്ഞപ്പോൾ അവസരം കിട്ടിയപ്പോൾ അത് ഗംഭീരമായി തന്നെ അദ്ദേഹം മുതലാക്കി. പിന്നീട് അവിടെ നിന്നുള്ള ജീവിതം തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല ഫാഫ് ഡുപ്ലസിക്ക്. തൻ്റെ പതിനഞ്ചാമത്തെ വയസ്സ് വരെ സൗത്ത് ആഫ്രിക്കൻ കായിക ലോകത്തിന് തൻ്റെതായ സംഭാവന നൽകുമെന്ന നിശ്ചയദാർഢ്യവുമായി നടന്ന ഫാഫ് ഡുപ്ലസി എന്ന പയ്യൻ ക്രിക്കറ്റ് ലോകത്തിനും റഗ്ബി ലോകത്തിനും മുന്നേറിക്കൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോഴേക്കും സഹ കൂട്ടുകാരനായി എ ബി ഡിവിലിയേഴ്സും ഫാഫിനൊപ്പം ഉണ്ടായിരുന്നു. അവരുടെ സൗഹൃദം. എന്നാൽ പതിനഞ്ചാമത്തെ വയസ്സിൽ റഗ്ബി കളിക്കുമ്പോൾ കൈക്ക് ഒടിവുണ്ടാവുകയും അതിനെ തുടർന്ന് പിതാവിൻ്റെ നിർദ്ദേശത്തിന് ചെവി കൊടുത്തു ചെവി കൊടുക്കുകയും ചെയ്തു ഫാഫ് ഡുപ്ലസി. നീ ഏതെങ്കിലും ഒരു കളി മാത്രം ലക്ഷ്യമായി കാണുക എന്നായിരുന്നു അച്ഛൻ നൽകിയ ഉപദേശം. അങ്ങനെ അദ്ദേഹം ക്രിക്കറ്റിന് മാത്രമായി തൻ്റെ ജീവിതം മാറ്റി എഴുതുകയായിരുന്നു ഫാഫ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഉറ്റത്തോയനായ എബ്രഹാം ബെഞ്ചമിൻ ഡിവിലിയേഴ്സുമായി ഒരു അക്കാദമിയിൽ ക്രിക്കറ്റ് പ്രാക്ടീസ് മാത്രമാക്കുകയും മറ്റു ചിന്തകളൊക്കെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു ഫാഫ്. ചെറുപ്പം മുതൽ ഊണും ഉറക്കവും കറക്കവും താമസവും എല്ലാം ആ സമയത്ത് ഉറ്റ തോയനായ ഡിവിലിയേഴ്സിനൊപ്പമായിരുന്നു. അന്ന് എ ബി ഡി ഫാഫിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: എന്നെക്കാളും മികച്ച പ്ലെയറാണ് നീ, നീ നമ്മുടെ രാജ്യത്തിന് വേണ്ടി അധികം താമസിയാതെ കളിക്കാനുള്ള സാധ്യതയുണ്ട്, നീ ടീമിൽ കയറുമ്പോൾ അവസരം കിട്ടിയാൽ എനിക്കും കൂടി ഒരു അവസരം ഒപ്പിച്ചു തരണം എന്ന് ആ സമയത്ത് എ ബി ഡി വില്ലിയേഴ്സ് അദ്ദേഹത്തോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. എന്നാൽ സംഭവിച്ചത് നേരെ മറിച്ചായിരുന്നു. എ ബി ഡി വില്ലിയേഴ്സ് ഒരു ലിഫ്റ്റിൽ കയറി മുകളിലേക്ക് ഉയർന്ന് ചാടി പോകുന്നത് പോലെ സൗത്ത് ആഫ്രിക്കൻ ടീമിലെത്തി ഉയരങ്ങൾ കീഴടക്കി. എന്നാൽ ആ സമയത്തും കോണിപ്പടികൾ ചാടിക്കടന്ന് ക്ഷീണിച്ചും സമയമെടുത്തും മുകളിലേക്ക് കയറാനായിരുന്നു ഫാഫിന്റെ വിധി. രണ്ടായിരത്തി നാലിൽ വിക്കറ്റ് കീപ്പർ മാർക്ക് ബൗച്ചർ ചെറിയ പരിക്കിന്റെ പിടിയിൽ അകപ്പെടുകയും ആ സമയത്ത് ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാന്റെ ഒഴിവിലേക്ക് ഡിവിലിയേഴ്സ് ബാക്കപ്പായി പരിഗണിക്കപ്പെടുകയും ചെയ്തപ്പോൾ ആ സമയത്ത് തന്നെ സൗത്ത് ആഫ്രിക്കൻ ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാരുടെ ആധിക്യം കാരണം ഡൂപ്ലസിക്ക് അവസരം ഒട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് ആ സമയത്ത് നമുക്കറിയാം ഹെർഷലെ ഗിബ്സും ജാക്ക് ആലിസും ആഷ്വൽ പ്രിൻസും സ്മിത്തുമൊക്കെ നിറഞ്ഞതായിരുന്നു, ഗാരി കേഴ്സ്റ്റൻ അടക്കം നിറഞ്ഞതായിരുന്നു ആ സമയത്ത് സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് ടീം. പിന്നെയും ഒരു ഏഴ് വർഷം നീണ്ട കാത്തിരിപ്പ് ഫാഫിന് വേണ്ടി വന്നു. അപ്പോഴേക്കും എബ്രഹാം ബെഞ്ചമിൻ ഡിവിലിയേഴ്സ് പ്രിയപ്പെട്ട എ ബി ഡി ആയി മാറിയിരുന്നു, ആരാധകരുടെ പ്രിയപ്പെട്ട എ ബി ഡി ആയി. ഇതിന് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിൽ നിന്നും അദ്ദേഹത്തിന് ഒരു ഓഫർ വരികയുണ്ടായി. ഒരു കോൾ പാക്ക് ഓഫറായിരുന്നു അത്. നല്ല പ്രതിഫലം കിട്ടുകയും ഇംഗ്ലീഷ് ക്ലബിന് വേണ്ടി കളിക്കുകയും വേണം. മൂന്ന് വർഷത്തെ കരാറാണ് ഉള്ളത്. ഈ മൂന്ന് വർഷത്തിൽ സ്വന്തം രാജ്യത്ത് നിന്ന് കളിക്കാൻ ഓഫർ കിട്ടിയാൽ പോകാൻ പാടില്ല. പക്ഷേ മൂന്ന് വർഷം തുടരെ ഈ ക്ലബിന് വേണ്ടി കളിക്കുകയാണെങ്കിൽ പിന്നീട് ഇംഗ്ലീഷ് ക്രിക്കറ്റ് ടീമിന് വേണ്ടി കളിക്കാം എന്നതായിരുന്നു ആ ഒരു ഓഫർ. അങ്ങനെ കളിച്ച ഒരുപാട് ഉദാഹരണങ്ങൾ ആ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു. ആൻഡ്രൂ സ്ട്രോസ് അവരുടെ ക്യാപ്റ്റനായിട്ടുണ്ട്, കെവിൻ പീറ്റേഴ്സൺ അദ്ദേഹവും ക്യാപ്റ്റനായിട്ടുണ്ട്, Matt Prior wicket keeper, Jonathan Trott ഇപ്പോൾ അഫ്ഗാന്റെ കോച്ചാണ്. അവരൊക്കെയും ആ സമയത്ത് ഇംഗ്ലീഷ് നിരയിലെ മിന്നും താരങ്ങളായിരുന്നു. സൗത്ത് ആഫ്രിക്കയിൽ നിന്നും പോയി അവിടെ കളിച്ച് ഇംഗ്ലീഷ് ക്രിക്കറ്റ് ടീമിൽ അംഗങ്ങളായവർ. പക്ഷേ ഫാഫ് ഈ ഓഫർ നിരാകരിച്ചു വന്നു. കളിക്കുകയാണെങ്കിൽ എൻ്റെ രാജ്യത്തിന് വേണ്ടി കളിക്കണമെന്ന ചിന്ത അദ്ദേഹത്തെ ഭരിച്ചു നിൽക്കുന്ന സമയമായിരുന്നു അത്. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഒരു അവസരത്തിനായി ഫാഫ് ഡൂപ്ലസി വെയിറ്റ് ചെയ്തു. സൗത്ത് ആഫ്രിക്കൻ ടീമിൽ എത്തിയെങ്കിലും ആദ്യം കാര്യമായ ചലനമുണ്ടാക്കാൻ അദ്ദേഹത്തിന് പറ്റിയിരുന്നില്ല. ഈ അവസരത്തിലാണ് അദ്ദേഹം സി എസ് കെക്ക് വേണ്ടി I P L ടീമിൽ എത്തുന്നത്. അവിടെയും സൈഡ് ബെഞ്ചിൽ ഇരുത്തമായിരുന്നു ശരണം. ആ സമയത്തും അദ്ദേഹത്തിന്റെ ചങ്ങാതി A B de Villiers R C ബിക്ക് വേണ്ടി വീരേതിഹാസം രചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ തന്നേക്കാൾ മികച്ച പ്ലെയർ ആകും എന്ന് വിശ്വസിച്ചിരുന്ന ഡിവിലിയേഴ്സിന് പോലും ഫാഫിന്റെ ഈ സൈഡ് ബെഞ്ചിലെ ഇരുത്തം, ഈ ഒരു ദുരവസ്ഥ കണ്ട് കരച്ചിൽ വന്നിരുന്നു ആ നേരം. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഓസ്ട്രേലിയക്കെതിരെ ഡൊമിനിക് പരിക്ക് പറ്റി നനച്ചിരിക്കാത്ത സമയത്ത് ഫാഫിന് ടീമിലേക്ക് വിളി വരുന്നു. ഡൂപ്ലസി ആദ്യ മത്സരത്തിലെ സമ്മർദ്ദത്തിന് അടിമപ്പെടാതെ അന്ന് ആദ്യ ഇന്നിങ്സിൽ എഴുപത്തിയെട്ട് റൺസും രണ്ടാം ഇന്നിങ്സിൽ മുന്നൂറ്റി എഴുപത്തി ആറ് പന്തുകൾ ഫേസ് ചെയ്ത് നൂറ്റിപ്പത്ത് റൺസും അടിച്ചുകൊണ്ട് തോൽവി ഉറപ്പിച്ച ഒരു ടെസ്റ്റ് സമനിലയിലെത്തിക്കുകയുണ്ടായി. അങ്ങനെ സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റിൽ അദ്ദേഹത്തിന്റെ പേരും അന്ന് കുറിക്കപ്പെടുകയായിരുന്നു. തുടർന്ന് പതിയെ രാജ്യത്തിന്റെ ക്യാപ്റ്റനും സി എസ് കെയുടെ വിശ്വസ്തനുമായി മാറുകയായിരുന്നു ഫാഫ് ഡൂപ്ലസി. ആദ്യം എ ബി ഡിയുടെ നായകത്വത്തിലും പിന്നീട് എ ബി ഡിയുടെ നായകനായും ഫാഫ് മാറുകയുണ്ടായി. കാത്തിരിപ്പിന്റെ ആ ഒരു അവസാനം. ആഘോഷങ്ങളുടെയും ആദരവുകളുടെയും പടിവാതിൽക്കൽ നിർഭാഗ്യം ആവഹരിച്ച ഫാഫിന്റെ ഒരു ഇരട്ട സെഞ്ചുറിയുടെ കഥ കൂടി ഇവിടെ പറയാമെന്ന് തോന്നുന്നു. ടെസ്റ്റ് ചരിത്രത്തിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസിന് പുറത്തായ പതിനൊന്നാമത്തെ ബാറ്റ്സ്മാനായി അന്ന് ഫാഫ് ഡൂപ്ലസി മാറുകയായിരുന്നു. തൊണ്ണൂറുകളിൽ ധൈര്യം ചോർന്നു പോകുന്നു എന്ന് പറയുന്നത് പോലെ നൂറ്റി തൊണ്ണൂറുകളിൽ ധൈര്യം ചോരുന്ന ഒരവസ്ഥയായിരുന്നു അത്. എന്നാൽ ഫാഫിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ അപ്രതീക്ഷിതമായിരുന്നു. സംഖ്യകളിൽ ശ്രദ്ധ ചെലുത്താതെ ഏതൊരു അവസരത്തിലും ആവേശത്തോടെ ബാറ്റ് ചലിപ്പിക്കുന്ന അദ്ദേഹം ക്രിക്കറ്റിലെ മാന്ത്രിക സംഖ്യയായ ഇരുന്നൂറിലേക്ക് ആദ്യമായി കടക്കുന്നതിന് മുമ്പ് അയ്യോ ഇത് വേണ്ടിയിരുന്നില്ല എന്ന് കളി കണ്ടവരെ കൊണ്ട് പറയിപ്പിക്കുകയായിരുന്നു അന്ന്.
ശ്രീലങ്കക്കെതിരായ ആ മത്സരത്തിൽ നാനൂറ്റി പന്ത്രണ്ട് മിനിറ്റും ഇരുന്നൂറ്റി എഴുപത്തിയാറ് പന്തുകൾക്കും ശേഷം ഡൂപ്ലസി വാനിന്ദു ഹസരംഗെ ഡ്രൈവ് ചെയ്ത് വൈഡ് മിഡോണിലൂടെ ക്ലിയർ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടതോടെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ക്ലബിൽ ഡീൻ എൽഗറിനൊപ്പം അംഗമാകുന്ന രണ്ടാമത്തെ സൗത്ത് ആഫ്രിക്കക്കാരനുമായി മാറി അന്ന് du Plessis. Mudassir Nazar, Mohammad Azharuddin, Matthew Elliott, Sanath Jayasuriya, Steve Waugh, Younis Khan, Ian Bell, Steve Smith, K L Rahul, Dean Elgar എന്നിവർക്ക് പിന്നിൽ ആ സമയത്ത് ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ പതിനൊന്നാമത്തെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്താകുന്ന കളിക്കാരനായി മാറുകയായിരുന്നു അന്ന് ഡൂപ്ലസിസ്. ടെസ്റ്റിൽ അദ്ദേഹത്തിന്റെ ഉയർന്ന സ്കോറും ഈ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ്. എക്കാലത്തെയും മികച്ച ഫീൽഡർമാരിൽ ഒരാളായും അദ്ദേഹം ഗണിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച ഓൾ ഫോർമാറ്റ് ബാറ്റ്സ്മാൻമാരിൽ ഒരാളായിരുന്നു ഫാഫ് ഡൂപ്ലസി. ആധുനിക ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റുകളിലെയും ഏറ്റവും തന്ത്രപരവും വിജയകരവുമായ ക്യാപ്റ്റന്മാരിൽ ഒരാളായും ഫാഫ് ഡൂപ്ലസി കണക്കാക്കപ്പെടുന്നുണ്ട്, എണ്ണപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ South African cricketer of the ഇയറായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഏകദിനത്തിൽ എഴുപത്തിമൂന്ന് പോയിന്റ് ആറ് എട്ട് വിജയ ശതമാനമുള്ള അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലെ ഏറ്റവും വിജയകരമായ അന്താരാഷ്ട്ര ക്യാപ്റ്റന്മാരിൽ ഒരാളായും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ഓസ്ട്രേലിയയിൽ കളിയുടെ മൂന്ന് ഫോർമാറ്റുകളിലും ഓസ്ട്രേലിയയെ അവരുടെ മണ്ണിൽ അവരുടെ മണ്ണിലും ഹോമിലും ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തുകയും ചെയ്ത ആദ്യത്തെ അന്താരാഷ്ട്ര ക്യാപ്റ്റൻ കൂടിയാണ് ഫാഫ് ഡൂപ്ലസി. രണ്ടായിരത്തി പതിനാറിലും പതിനെട്ടിലും എവേ ടെസ്റ്റ് പരമ്പരകൾ, രണ്ടായിരത്തി പതിനാറിൽ അഞ്ച് മത്സര ഏകദിന പരമ്പരയിൽ ഓസീസിനെ അഞ്ച് പൂജ്യത്തിന് തോൽപ്പിച്ചുകൊണ്ട് അവരെ വൈറ്റ് വാഷ് ചെയ്ത ആദ്യത്തെയും ഏക അന്താരാഷ്ട്ര ക്യാപ്റ്റനും ആയും അദ്ദേഹം ആ സമയത്ത് മാറുകയുണ്ടായി. ഇരുപതോ അതിലധികമോ മത്സരങ്ങൾ കളിച്ചിട്ടുള്ളവരുടെ കൂട്ടത്തിൽ ഡൂപ്ലസി ലോകകപ്പിലെ എക്കാലത്തെയും ഉയർന്ന ബാറ്റിംഗ് ശരാശരിയുള്ള നിലവിൽ കളിക്കാത്ത മികച്ച അഞ്ച് ബാറ്റ്സ്മാൻമാരിൽ ഒരാളാണ്. കൂടാതെ ലോകകപ്പ് മത്സരങ്ങളിൽ അൻപത്തി ഏഴ് പോയിന്റ് എട്ട് ഏഴ് എന്ന മാജിക്കൽ ശരാശരിയും അദ്ദേഹത്തിനുണ്ട്. അതുപോലെ ഡേ നൈറ്റ് ടെസ്റ്റിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഒരു ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടുന്ന ആദ്യ താരവും ഫാഫ് ഡൂപ്ലസിയാണ്. അതേ ഗെയിമിൽ പുറത്താകാത്ത ക്യാപ്റ്റൻ എന്ന നിലയിലും എക്കാലത്തെയും കുറഞ്ഞ സ്കോർ ഡിക്ലറേഷൻ എന്ന റെക്കോർഡും അദ്ദേഹം ആ മത്സരത്തിൽ സ്ഥാപിക്കുകയുണ്ടായി ആ സമയത്ത്. അവിടെ സൗത്ത് ആഫ്രിക്കയുടെ ആദ്യ ഇന്നിംഗ്സ് സ്കോറായ ഇരുന്നൂറ്റി അൻപത്തി ഒൻപതിന് ഒമ്പത് എന്ന ആ ഒരു സ്കോറിൽ നൂറ്റി പതിനെട്ട് റൺസുമായി അദ്ദേഹം പുറത്താകാതെ നിൽക്കുകയായിരുന്നു. ആ ഒരു സ്കോറിൽ അദ്ദേഹം ഡിക്ലെയർ ചെയ്യുകയും ചെയ്തു. അന്താരാഷ്ട്ര കരിയറിൽ രണ്ട് തവണ പന്തിൽ കൃത്രിമം കാണിച്ചതിനും ഡൂപ്ലസി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ പാകിസ്ഥാനെതിരായ ഓവൽ ടെസ്റ്റ് മത്സരത്തിലായിരുന്നു ആദ്യ പ്രാവശ്യം. രണ്ടായിരത്തി പതിനാറിൽ ഓസ്ട്രേലിയക്കെതിരായ ഹോബർട്ട് ടെസ്റ്റിനിടെ പന്തിൽ കൃത്രിമം കാണിച്ചതിന് ഡൂപ്ലസി വീണ്ടും പിടിക്കപ്പെടുകയുണ്ടായി. പന്തിന്റെ സ്വഭാവം മാറ്റുന്നതിനായി ഡൂപ്ലസി തന്റെ ട്രൗസറിലെ സിപ്പിൽ പന്ത് ഉറച്ചതാണ് പാകിസ്ഥാനെതിരായ ആദ്യ സംഭവമുണ്ടായത്. ഇതിൽ ഡൂപ്ലസിസ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ആ സമയം മാച്ച് ഫീയുടെ അൻപത് ശതമാനം വരെ അന്ന് പിഴ ചുമത്തുകയുണ്ടായി. ഓസ്ട്രേലിയക്കെതിരായ രണ്ടാമത്തെ സംഭവത്തിൽ ഡൂപ്ലസിയുടെ നിഷേധങ്ങൾ പരിഗണിക്കപ്പെടാതെ തന്നെ രണ്ടായിരത്തി പതിനാറിൽ നവംബർ ഇരുപത്തി ഒന്നിന് പന്തിൽ കൃത്രിമം കാണിച്ചതിന് ഡൂപ്ലസിസ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരുന്നു ആ സമയം. തുടർന്ന് ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ടെസ്റ്റിനുള്ള മാച്ച് ഫീയുടെ നൂറ് ശതമാനം പിഴ ചുമത്തുകയും മൂന്ന് ഡീമെറിറ്റ് പോയിന്റുകൾ അദ്ദേഹത്തിന് നൽകുകയും ചെയ്തിരുന്നു. ഫാഫ് ഡൂപ്ലസിയുടെ കരിയറിലെ വലിയ വിവാദങ്ങളിൽ ഒന്നായിരുന്നു ഈ രണ്ട് സംഭവങ്ങൾ. ഇന്നും ലോക ക്രിക്കറ്റിലെ സൗത്ത് ആഫ്രിക്കയുടെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായി ഫാഫ് ഡൂപ്ലസി ഇങ്ങനെ നിറഞ്ഞു നിൽപ്പുണ്ട്. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകകപ്പിൽ തനിക്ക് തിരിച്ചു വരാൻ ആഗ്രഹമുണ്ട് എന്നും പറഞ്ഞുകൊണ്ടും കഴിഞ്ഞ ദിവസം വാർത്തകളിൽ ഇടം നേടിയിരുന്നു ഫാഫ് ഡൂപ്ലസി.